മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതാവ് പി.കെ. ഫിറോസ് ആ പാർട്ടിയെ സംബന്ധിച്ച് ഒരു ബാധ്യതയായിട്ട് മാറുകയാണ്. കാരണം നിരവധിയായ സാമ്പത്തിക തട്ടിപ്പ് ആരോപണങ്ങളാണ് അദ്ദേഹത്തിനെതിരെ ദിനം ദിനമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ചിലതൊക്കെ നമുക്കറിയാവുന്നത് തന്നെയാണ്. കത്വ ഇന്നോവ പെൺകുട്ടികൾക്ക് വേണ്ടി യൂത്ത് ലീഗ് മുൻകൈയെടുത്ത് പിരിച്ചെടുത്ത ഫണ്ട്, അതിന് കയ്യും കണക്കുമില്ല. അതിന്റെ വസ്തുനിഷ്ഠമായ ഒരു കണക്ക് എവിടെയും പി.കെ. ഫിറോസും അനുയായികളും അവതരിപ്പിച്ചിട്ടുമില്ല. പിന്നീട് വയനാട്ടിലെ മുണ്ടക്കൈ, ചൂരൽമല എന്നീ പ്രദേശങ്ങളിൽ ഭൂദുരന്തമുണ്ടായതിനു ശേഷം അവിടെ ഭവനരഹിതരായ ആളുകൾക്ക് വീടുകൾ വെച്ചു കൊടുക്കാൻ വേണ്ടി ഈ പി.കെ. ഫിറോസിന്റെ നേതൃത്വത്തിൽ അഥവാ യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ വമ്പിച്ച പിരിവ് കൊടുത്തിട്ടുണ്ട്. അതിനും യഥാർത്ഥമായ വസ്തുനിഷ്ഠമായ ഒരു കണക്കും കയ്യും ഇതുവരെ അവതരിപ്പിക്കാൻ ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിന്റെ അനുയായികൾക്കും സാധിച്ചിട്ടില്ല. ഈ കാര്യത്തിൽ ലീഗ് അണികൾക്കിടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ട്. തനിക്കെതിരെ ഉയർന്നിട്ടുള്ള സാമ്പത്തിക തട്ടിപ്പ് ആരോപണങ്ങൾക്കെതിരെ മറുപടി പറയുന്നതിന് വേണ്ടി പി.കെ. ഫിറോസ് ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടുകയുണ്ടായി. എന്നാൽ ആ പത്രസമ്മേളനത്തിൽ യുക്തിസഹമായ വ്യക്തമായ ഒരു മറുപടി പറയാൻ പി.കെ. ഫിറോസിന് സാധിച്ചിട്ടില്ല. തനിക്കെതിരെയുള്ള ആരോപണങ്ങൾക്ക് കെ.ടി. ജലീലിന് മറുപടി പറയേണ്ട കാര്യം തനിക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ തന്നെ കെ.ടി. ജലീലിനെതിരെ നിരവധി ആരോപണങ്ങളുണ്ട്, അതിന്റെ തെളിവുകൾ തന്റെ കൈവശമുണ്ട്, താനത് പുറത്തുവിടും എന്ന ഭയം കൊണ്ടാണ് തനിക്കെതിരെ നിരവധിയായ ആരോപണങ്ങളുമായിട്ട് കെ.ടി. ജലീൽ രംഗത്ത് വന്നിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹം ഈ പത്രസമ്മേളനത്തിൽ പ്രതികരിച്ചത്. ഇതിനപ്പുറത്തേക്ക് തന്റെ സാമ്പത്തിക തിരിമറിയെക്കുറിച്ചോ തനിക്കെതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങളെക്കുറിച്ചോ സുവ്യക്തമായ യുക്തിസഹമായ ഒരു മറുപടി പറയാൻ പി.കെ. ഫിറോസിന് സാധിച്ചിട്ടില്ല. ഇനി കെ.ടി. ജലീൽ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളിലേക്ക് നമുക്കൊന്ന് നോക്കാം. ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു കടലാസ് കമ്പനിയുടെ ജനറൽ മാനേജറാണ് ഈ പി.കെ. ഫിറോസ്. അതിന്റെ പേരിൽ പ്രതിമാസം 5 ലക്ഷം രൂപ വീതം ശമ്പളമായിട്ട് ഇദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് വരുന്നുണ്ട്.
ഈ പി കെ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ദുബായിൽ ജോലി ചെയ്യുന്നില്ല. അദ്ദേഹം സർവ്വസമയം കേരളത്തിൽ രാഷ്ട്രീയ പ്രവർത്തനവുമായിട്ട് നടക്കുകയാണ്. എന്നിട്ടും ഈ കേരളത്തിൽ ഇരുന്നു കൊണ്ട് പി കെ ഫിറോസ് തൻ്റെ അക്കൗണ്ടിലേക്ക് 5 ലക്ഷം രൂപ ശമ്പളം വരുത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൽ യുക്തിസഹമായ ചില കാര്യങ്ങൾ, യുക്തിസഹമല്ലാത്ത ചില കാര്യങ്ങൾ ഉണ്ട് എന്നതാണ് ജലീലിൻ്റെ ഒരു ആരോപണം. അതുകൂടാതെ യൂത്ത് ലീഗ് എന്ന് പറയുന്ന സംഘടന ഫണ്ട് സമാഹരണത്തിന് വേണ്ടി ഒരു ധോത്തി മത്സരം അഥവാ ധോത്തി ചലഞ്ച് എന്നൊരു പരിപാടി നടത്തുകയുണ്ടായി. അതിനുവേണ്ടി തമിഴ്നാട്ടിലെ ഏതോ ഒരു കമ്പനിയിൽ നിന്ന് ലക്ഷക്കണക്കിന് ധോത്തി കേരളത്തിലേക്ക് വരുത്തിയിട്ടുണ്ട്. ഇതിന് ഒരു ധോത്തിക്ക് 750 രൂപ ചെലവ് വന്നു എന്നാണ് പി കെ ഫിറോസ് പറയുന്നത്. എന്നാൽ ബുദ്ധിയുള്ള ആർക്കും അറിയാം, സാമാന്യ ബുദ്ധിയുള്ള ആർക്കും അറിയാം, ഇതിൻ്റെ യഥാർത്ഥ വില 150 രൂപയോ 250 രൂപയോ മാക്സിമം 300 രൂപയോ ഒക്കെയാണ്. എന്നാൽ അണികൾക്കും നേതാക്കന്മാർക്കും ഇദ്ദേഹം കൊടുത്തിട്ടുള്ള കണക്ക് പ്രകാരം ഒരു ധോത്തിയുടെ ചെലവ് എന്ന് പറയുന്നത് 750 രൂപയാണ്. അപ്രകാരം 100ഓ 1000മോ ധോത്തിയല്ല വാങ്ങിയിട്ടുള്ളത്, ലക്ഷക്കണക്കിന് ധോത്തിയാണ് ഈ കമ്മിറ്റി വാങ്ങിയിട്ടുള്ളത്. ഇതിൻ്റെ കമ്മീഷൻ കോടികൾ വരും. എന്നാൽ ഇതിനൊന്നും തന്നെ യുക്തിസഹമായ കണക്ക് ഇദ്ദേഹം അവതരിപ്പിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ കണക്ക് പ്രകാരം ഒരു ധോത്തിയുടെ ചെലവ് എന്ന് പറയുന്നത് 750 രൂപയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള നിരവധിയായ സാമ്പത്തിക തട്ടിപ്പ് ആരോപണങ്ങളാണ് കെ ടി ജലീൽ ഉന്നയിച്ചിട്ടുള്ളത്. കെ ടി ജലീലിനോട് തനിക്ക് മറുപടി പറയേണ്ട കാര്യമില്ല എന്നാണ് പത്രസമ്മേളനത്തിൽ പി കെ ഫിറോസ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ കെ ടി ജലീലിനോട് ഇദ്ദേഹം പറയേണ്ട കാര്യമില്ല, മറിച്ച് കേരള സമൂഹത്തോട് ഇദ്ദേഹത്തിന് പറയാനുള്ള ബാധ്യതയുണ്ട്. ലീഗ് അണികളോടെങ്കിലും ഇത് പറയാനുള്ള ബാധ്യത ഇദ്ദേഹത്തിനുണ്ട്. എന്നാൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇതിനൊന്നും വ്യക്തമായ കണക്കുമില്ല, കയ്യുമില്ല. അതുകൊണ്ട് ഇപ്രകാരം ലഭിച്ചിട്ടുള്ള പണത്തിൻ്റെ മുക്കാൽ പങ്കും അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്കാണ് പോയിട്ടുള്ളത്. അതിലൊരു 10% മാത്രമേ ഈ ചൂരൽമലയിലും മുണ്ടക്കൈയിലുമൊക്കെ വീട് വെച്ച് കൊടുക്കാനും മറ്റുള്ള ഇന്നോവ, അതുപോലെ തന്നെ കത്വ തുടങ്ങിയ പ്രദേശങ്ങളിൽ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കുമൊക്കെ ചെലവഴിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള ഭീമമായ തുകയും ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ അനുയായികളും മുക്കിയിട്ടുണ്ട്.
എന്നതാണ് വസ്തുത. എന്നാൽ ഇതിനെ ഖണ്ഡിക്കുന്ന തരത്തിലുള്ള ഒരു മറുപടിയും പറയാൻ പി കെ ഫിറോസിന് ഇതുവരെ സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഈ പി കെ ഫിറോസ് എന്ന് പറയുന്ന ഈ വ്യക്തി ലീഗ് എന്ന് പറയുന്ന പാർട്ടിക്ക് ഒരു ബാധ്യതയായിട്ട് മാറുന്നത്. അതുകൊണ്ടാണ് ഇദ്ദേഹത്തിനെ പ്രതിരോധിക്കാൻ വേണ്ടി കേരളത്തിലെ മുതിർന്ന ലീഗ് നേതാക്കന്മാരൊന്നും തന്നെ രംഗത്ത് വരാത്തത്. പി കെ കുഞ്ഞാലിക്കുട്ടിയോ മറ്റു ലീഗിന്റെ സമുന്നത നേതാക്കന്മാരോ ഒന്നും തന്നെ ഇതുവരെ പി കെ ഫിറോസിനെ പ്രതിരോധിക്കാനോ സംരക്ഷിക്കാനോ വന്നിട്ടില്ല. അത്തരത്തിലുള്ളൊരു പ്രസ്താവനകളും ഇവരുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുമില്ല.